എനിക്ക് നാളെ ഓഫീസിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. അവന് നാളെ ഓഫീസിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. ഞങ്ങൾക്ക് ഇന്നലെ ഓഫീസിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ സെന്റൻസസ് നമ്മൾ നോക്കുമ്പോൾ എല്ലാം ഏകദേശം ഒരുപോലെ നമുക്ക് തോന്നും. പക്ഷെ ഇത് ഇംഗ്ലീഷിലേക്കാകുമ്പോൾ മൂന്ന് മൂന്ന് സിറ്റുവേഷൻസിലായതുകൊണ്ട് മൂന്നിനും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉള്ളതുകൊണ്ട് മൂന്ന് രീതിയിലാണ് നമ്മൾ ഇത് എഴുതുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് സെന്റൻസ് നോക്കുമ്പോൾ എനിക്ക് നാളെ ഓഫീസിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു പരിപാടി നമുക്കുണ്ട്, എന്തെങ്കിലും ഒരു പ്ലാൻ നമുക്കുണ്ടെങ്കിൽ നമ്മൾ ആ സെന്റൻസിൽ ഒന്നെങ്കിൽ ഹാസ് അല്ലെങ്കിൽ ഹാവ് ആണ് യൂസ് ചെയ്യുന്നത്. അതായത് ഇപ്പൊ ഒരു കല്യാണം ഉണ്ട്, ഒരു ഫ്യൂണറൽ ഉണ്ട്, ഒരു ഷോപ്പിംഗ് ഉണ്ട്, അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി, ഒരു പാർട്ടി ഉണ്ട്, മീറ്റിംഗ് ഉണ്ട്, അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി നമ്മൾ പ്ലാൻ ചെയ്ത് വച്ചിട്ടുണ്ടെങ്കിൽ അതുണ്ട് എന്ന് പറയാനായിട്ട് നമ്മൾ ഹാവ് അല്ലെങ്കിൽ ഹാസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ എനിക്ക് നാളെ ഓഫീസിൽ മീറ്റിംഗ് ഉണ്ടെന്നാ പറയുന്നത്. എനിക്കുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ I have എന്ന് വേണം പറയാൻ. ഓക്കെ, അതായത് ഹാവും ഹാസും നമ്മൾ എടുക്കുകയാണെന്ന് വിചാരിച്ചോ. ഇതില് നമ്മൾ I, V, ദേ, അതുപോലെ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റി, അതുപോലെ യു എന്നീ വാക്കുകളുടെ കൂടെ നമ്മൾ എന്താ യൂസ് ചെയ്യുക? ഹാവ് ആണ് യൂസ് ചെയ്യുക. I, we, they, you. ഐയും യുവും ഇതിനകത്തൊരു എക്സെപ്ഷണൽ കേസ് ആണ്. പക്ഷെ ഇവരുടെ കൂടെ നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യുക. I have, എനിക്ക് എന്താ ഉള്ളത്? ഒരു മീറ്റിംഗ് ഉണ്ട്. So I have a meeting. എവിടെയാ ഉള്ളത് മീറ്റിംഗ്? ഓഫീസിലാണ് അല്ലെ? So I have a meeting at the office tomorrow. ഞാൻ ടുമോറോ ഇവിടെ എഴുതുന്നില്ല, നാളെ എന്ന് പറയുമ്പോൾ ടുമോറോ it's evident അല്ലെ? I have a meeting at the office tomorrow. എനിക്ക് നാളെ ഓഫീസിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. ഇനി അവന് നാളെ ഓഫീസിൽ ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ വ്യത്യാസം? മീറ്റിംഗ് ഉണ്ട് എന്ന് തന്നെയാണല്ലോ പറയുന്നത്. അപ്പൊ അവിടെയും have use ചെയ്താൽ പോരെ? അല്ല, അവിടെ നമ്മൾ ഹാസ് ആണ് യൂസ് ചെയ്യുന്നത്. ഒരാളെ പറ്റി നമ്മൾ പറയുമ്പോൾ, അതിപ്പോ he, she, ഒരാളുടെ പേരുമാകാം, നമ്മൾ പറയുമ്പോഴത്തേക്ക് അവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഹാസ് ആണ്. അപ്പൊ ഇവിടെ എങ്ങനെ സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യാ? He has എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യാൻ. So he has a meeting at the office tomorrow. Okay, he has a meeting at the office tomorrow. ഇനി ഞങ്ങൾക്ക് ഇന്നലെ ഓഫീസിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു ഇത് നമ്മൾ എങ്ങനെ പറയും? ഞങ്ങൾക്ക് ഇന്നലെ ഓഫീസിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഹാവ് അല്ലെങ്കിൽ ഹാസ് യൂസ് ചെയ്യാം. ഞങ്ങൾക്ക് എന്നായതുകൊണ്ട് നമ്മൾ എവിടെ യൂസ് ചെയ്യുന്നത്? വി, ദേ, യു. ഞങ്ങൾക്ക് we have ആണ് യൂസ് ചെയ്യേണ്ടത് അല്ലെ? പക്ഷെ ഇവിടെ ഉണ്ടെന്നല്ല പറയുന്നത്, ഉണ്ടായിരുന്നു എന്നാണ്. ഞങ്ങൾക്ക് ഇന്നലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. സോ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് നമ്മൾ ഹാഡ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ സെന്റൻസ് നമ്മൾ എങ്ങനെ ഫോം ചെയ്യും? We had എന്ന് പറഞ്ഞ് യൂസ് ചെയ്യും. അതിപ്പം ഒരാളെ പറ്റിയിട്ടാണെങ്കിലും 100 പേരെ പറ്റിയിട്ടാണെങ്കിലും ഐ ആണെങ്കിലും യു ആണെങ്കിലും ഒരു പരിപാടി ഉണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് നമ്മൾ ഹാഡ് ആണ് യൂസ് ചെയ്യുന്നത്. So we had a meeting at the office yesterday. ഇന്നലെ അല്ലായിരുന്നു, സോ യെസ്റ്റർഡേ. ഓക്കെ, നമുക്ക് സെന്റൻസസ് ഒന്നുകൂടെ നോക്കാം. എനിക്ക് നാളെ ഓഫീസിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. I have a meeting at the office tomorrow. അവന് നാളെ ഓഫീസിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. He has a meeting at the office tomorrow. ഞങ്ങൾക്ക് ഇന്നലെ ഓഫീസിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. We had a meeting at the office yesterday. ഇനി അങ്ങനെയാണെങ്കിൽ എനിക്ക് നാളെ ഒരു കല്യാണം ഉണ്ട്. ഇതെങ്ങനെ പറയും? അതായത് എനിക്ക് കല്യാണം കഴിക്കണം എന്നുണ്ടെന്നല്ല, എനിക്ക് നാളെ കല്യാണം ഒരു പരിപാടി ഉണ്ട് എന്നാണ് പറയുന്നത്. സോ ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് നിങ്ങൾ കോമെന്റ് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.